പാതയോരങ്ങളിൽ മിഴിയടച്ച് സോളാർ ലൈറ്റുകൾ. മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയുടെ ഭാഗമായ കോലാനി മുതൽ നെല്ലാപ്പാറ വരെയുള്ള ഭാഗത്തെ സൗരോർജ വിളക്കുകൾ തകരാറിലായിട്ട് വർഷങ്ങളായെങ്കിലും അധികൃതർ ഇക്കാര്യം അറിഞ്ഞ മട്ടില്ല. ഈ റോഡരികിലുള്ള മിക്ക സോളാർ ലൈറ്റുകളും വള്ളിപ്പടർപ്പുകളടക്കം കയറി മൂടിയ നിലയിലാണ്.
പാതയോരങ്ങളിൽ സോളാർ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ നമുക്കേവർക്കും അറിയാം, അത് വെളിച്ചം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. രാത്രികാലങ്ങളിൽ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ വൈദ്യുത വിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയിൽ തൊടുപുഴ നഗരസഭാ പരിധിയിലെയും കരിങ്കുന്നം പഞ്ചായത്തിന്റെ അതിർത്തിയായ നെല്ലാപ്പാറ വരെയുള്ള പാതയോരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സോളാർ തെരുവ് വിളക്കുകളാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡ് നിർമ്മിച്ചതിനൊപ്പം സോളാർ ലൈറ്റുകളും സ്ഥാപിച്ചതാണെങ്കിലും നിലവിൽ ഈ ലൈറ്റുകൾ കൊണ്ട് ആർക്കും പ്രയോജനമില്ലാത്ത അവസ്ഥയാണ്. തിരക്കേറിയ സംസ്ഥാന പാതകളിലൊന്നായ ഈ റോഡിലൂടെ ദിനംപ്രതി കടന്നു പോകുന്നത് ആയിരക്കണക്കിന് വാഹനയാത്രക്കാരാണ്. എന്നാൽ ലൈറ്റുകൾ മിഴിയടച്ചതിനാൽ വാഹനയാത്രികരും കാൽനടയാത്രക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടിലാണ്. മിക്ക സോളാർ ലൈറ്റുകളുടെയും ബാറ്ററികൾ അടക്കം മോഷണം പോയിട്ടും അധികൃതർ ഇക്കാര്യം അറിഞ്ഞ ഭാവം പോലും കാണിക്കുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ റോഡും വഴിവിളക്കുകളും അടക്കമുള്ള കാര്യങ്ങൾ KSTP ഉടമസ്ഥതയിൽ ഉള്ളതിനാൽ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യുവാനില്ലെന്നാണ് കരിങ്കുന്നം പഞ്ചായത്ത് വ്യക്തമാക്കുന്നത്. തെരുവു വിളക്കുകളിലെ ബാറ്ററികൾ മോഷണം പോയതും ഇവ പ്രവർത്തനരഹിതമായതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലതവണ KSTP അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണെന്നും എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരുവിധ നടപടികളും അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്നും കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് KK Thomas പറഞ്ഞു.
TP റോട്ടിൽ നിൽക്കുന്നതാണ്. അത് സത്യത്തിൽ പഞ്ചായത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഇത്ര ബന്ധം നമുക്കറിയാവുള്ളൂ. ഒരു വണ്ടി ഇടിച്ചാൽ 1 ലക്ഷം രൂപ അപ്പം തന്നെ അവിടെ കെട്ടിവെക്കണം. പക്ഷെ ആ ലൈറ്റുകളൊന്നും ഒരിക്കലും വരെ മാറിയിട്ടില്ല. പഞ്ചായത്തിന്റെ പരിധിയിൽ അല്ല, പഞ്ചായത്തിന്റെ അകത്തുള്ള ഒരു KSTP റോഡിലും ഇന്ന് വരെ വണ്ടി ഇടിച്ച് ഇഷ്ടംപോലെ പോസ്റ്റുകൾ കാണാം. രണ്ടാമത്തെ കാര്യം, അതിനകത്തെ ബാറ്ററി മോഷിച്ചുകൊണ്ട് പോയിരിക്കുന്നത് കാണാം. അതൊന്നും ബന്ധമില്ല. ഈ 1 ലക്ഷം രൂപ അങ്ങോട്ട് കൃത്യമായിട്ട് മേടിച്ചതായ ഒരിടത്തും പഞ്ചായത്തിന്റെ നടുക്കണ്ടം മുതൽ ഈ പറയുന്ന നെല്ലാപ്പാറ ഉള്ള പലയിടത്തും ഈ സാധനം വണ്ടി ഇടിക്കുകയും 1 ലക്ഷം രൂപ രേഖാമൂലം അടച്ചുകൊണ്ട് ഇന്ന് വരെ അത് മാറിയിട്ടുമില്ല, ചെയ്യിച്ചു കിട്ടില്ല. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് KSTPയുടെ ഉത്തരവാദിത്തം. പൂർണ്ണമായിട്ട് റോഡും റോഡിന്റെ സൈഡിലുള്ള ലൈറ്റും ആ റോഡ് പണിതപ്പെട്ട ലൈറ്റാണ്. റോഡ് പണിതപ്പോൾ അതിനകത്തുണ്ടായിരുന്നത്.
ഈ 1 ലക്ഷം രൂപ അടയ്ക്കണം പറഞ്ഞാൽ ഒരു പോസ്റ്റിന് അടയ്ക്കേണ്ടത്?
ഒരു പോസ്റ്റ് വണ്ടി ഇടിക്കുമ്പോൾ അത് ഡാമേജ് ആവുമല്ലോ. അപ്പോൾ ആ പ്രസന്റിൽ അത് അടിക്കണം. അതുപോലെ തന്നെ കറക്റ്റ് ലോറിയുടെ പൊക്കത്തിനനുസരിച്ചാണ് ബാറ്ററി വെച്ചേക്കുന്നത്. അപ്പം ലോറി കൊണ്ട് നിർത്തുകയും ബാറ്ററി എടുത്ത് അതിനെ നിർത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നത്തിലും ബാറ്ററി ഇല്ലേ.
ഈ ബാറ്ററി പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് KSTPയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ
അല്ല, നമ്മളിതൊക്കെ പറഞ്ഞു അതൊക്കെ അവർക്ക് എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരെ ഓഫീസിൽ വിളിച്ച് വിവരങ്ങൾ പറയുമ്പം അവർ നോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. തന്നെയുമല്ല, അവർക്കത് മുമ്പോട്ട് പോകാനുള്ള ഒരു അധികാരം കാര്യങ്ങളില്ല. ഇതിനൊക്കെ സാമ്പത്തികം ഒരു പ്രശ്നമാണ്. അങ്ങോട്ട് പഠിക്കുന്ന വെച്ചാൽ ഇപ്പൊ ഞാൻ ഈ റോഡാണേലും സർക്കാരിന്റെ ഏത് സംവിധാനമാണേലും വിളിച്ചു പറയുമ്പോൾ കേൾക്കും.
മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയുടെ ഭാഗമായിട്ടുള്ള തൊടുപുഴ നഗരത്തിന്റെയും കരിങ്കുന്നം പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ തെരുവ് വിളക്കുകൾ എന്തിനെന്ന് ചോദിച്ചാൽ KSTP അധികൃതർ പറയുക വെളിച്ചം കാണുവാൻ മാത്രമല്ല പൂക്കൾ കൂടി വളർത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്. കാരണം അത്തരത്തിലുള്ള ഒരു പൂക്കൃഷിക്കും കൂടെ അനുയോജ്യമായ രീതിയിലാണ് തങ്ങൾ സോളാർ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് KSTP അധികൃതർ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണിച്ചു തരുന്നത്.
സംസ്ഥാന പാതയോരത്ത് സ്ഥാപിച്ചിട്ടുള്ള സോളാർ വിളക്കുകളിൽ പലതും വള്ളിപ്പടർപ്പുകൾ അടക്കം കയറി മൂടിയ നിലയിലാണ്. ചില സൗരോർജ വിളക്കുകൾ അപകടകരമായ രീതിയിൽ റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാകുമോ എന്ന ആശങ്കയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ആകെപ്പാടെ കടലാസ് റോസ എന്ന പുഷ്പം ഇവിടെ മൂടിക്കിടക്കുകയാണ് ഈ സോളാർ വൈദ്യുതി വിളക്കിലാകെ. എന്നാൽ ഈ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആ നൂറുകണക്കിന് ആളുകൾ, അതായത് സംസ്ഥാന പാതയായതിനാൽ രാപ്പകൽ ഭേദമില്ലാതെ നൂറുകണക്കിന് ആളുകൾ ഇതുവഴി സഞ്ചരിക്കാറുണ്ട്. തങ്ങൾക്ക് ആവശ്യമായ വെളിച്ചം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണമെന്നുമാണ് പൊതുജനങ്ങൾക്കും ഇതിലെ സഞ്ചരിക്കുന്ന വാഹനയാത്രികർക്കും എല്ലാം ആവശ്യപ്പെടുവാനുള്ളത്.